വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ മണ്ഡലം റിയൽ എസ്റ്റേറ്റ് വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് യൂണിയൻ കൺവെൻഷൻ കാളികാവ് കുഞ്ഞിപ്പ സ്മാരക സൗധത്തിൽ സംഘടിപ്പിച്ചു. വണ്ടൂർ മണ്ഡലം മുസ്ലിം league general secretary പി എ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലുമൊക്കെ ഒരു കച്ചവടം അങ്ങോട്ട് നടന്നിരുന്നു, ഏതെങ്കിലും ഒരു കച്ചവടം ഇങ്ങോട്ട് നടന്നിരുന്നു. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാളികാവിലെ നമ്മളെ മേലെ കാളികാവിലെ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ വൈകുന്നേരം മഗ്‌രിബിന് ശേഷമൊക്കെ വന്നാൽ ഒരു പത്തറുപത് ആളുകളുടെ ഒരു കൂട്ടുണ്ടാവും. പൂക്കോട്ടുംപാടത്ത് അവിടെ ചെന്നാല് സലീമിന്റെയും കുഞ്ഞാണിന്റെ ഒക്കെ ഇതിൽ കുറെ ആളുകൾ അവിടെ ഉണ്ടാവും. അത് എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. അതങ്ങനെ കൂടി നിൽക്കും, അതിന്റെ ഇടയിൽ ഒരു കച്ചവടം നടക്കും. നല്ല പരസ്പര ധാരണ, പരസ്പര ബന്ധത്തോടു കൂടിയൊക്കെ തന്നെയാണ് കച്ചവടങ്ങൾ നടന്നിരുന്നത്. ഞാൻ ഇത്ര വ്യക്തമായി പറയാൻ കാരണം, ഞാനും അന്ന് അത്തരം ഇതിലുകൾ നടന്നു. സലീമിനായിട്ടൊക്കെ എനിക്ക് ആ രണ്ടായിരത്തി ഒരു മൂ- രണ്ട് രണ്ടായിരത്തി നാല് അഞ്ച് കാലഘട്ടത്തിലെ ബന്ധമാണ്. അന്ന് അവിടെയൊക്കെ സ്ഥലം മേടിച്ചിട്ടും വിറ്റിട്ടും കച്ചവടം ചെയ്തിട്ടും ചെയ്തു കൊടുത്തിട്ടും ഒക്കെ ഇങ്ങനെ ഇത് ഈ രംഗത്തുണ്ടായിരുന്ന ആളുകളാണ്.
മാന്യമായ ജീവിത നിലവാരവും സ്ഥാനവും ലഭിച്ചിരുന്ന റിയൽ എസ്റ്റേറ്റ് മേഖല പാടെ തകർന്നിരിക്കുകയാണെന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടലുണ്ടാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. യൂസഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. കൊപ്പത്ത് ഷെരീഫ്, P Rauf, M K Saleem, P Yusuf Haji, K Anshar cherry, K P Latheef, E K Firoz Babu, V P Shah Jahan, K H Habeeb Rahman, T P Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.